ഹലോ.
Hello hello doctor Arif Hussain,
ആ അതെ.
ഉപ്പ എന്തുപ്പ്? കല്ലുപ്പ. ഇവൻ ഉപ്പിലുണ്ടായവനാ? ഏ, ഉപ്പാണത്ര.
ഞാനാണ് നിങ്ങളോട് സംസാരിക്കുന്നത് പറഞ്ഞ് മെസ്സേജ് ഇട്ടില്ലായിരുന്നോ?
ആ, ഒരു സെക്കൻഡേ.
ആ,
ആ, എന്താ പറഞ്ഞേ?
ആ എന്താ പറഞ്ഞ? നിനക്കെന്താ ചെവിട് വെക്കൂലേ? പോട്ടടാ. ഇസ്ലാം മതത്തിനെ ടാറടിച്ച് കാണിക്കുമ്പോ നിന്റെ ചെവിട്ടിനും നിന്റെ വായിക്കുന്ന ഒരു കുഴപ്പമില്ലല്ലോ. ഇപ്പൊ എന്താ നീ കേൾക്കാത്ത പോലെ അഭിനയിക്കണ പൂളെ? ആ എന്താ പറഞ്ഞ? കുന്തം.
ഞാൻ നിങ്ങളോട് സംസാരിക്കണം പറഞ്ഞ് മെസ്സേജ് ഇട്ടില്ലായിരുന്നോ യൂട്യൂബില്?
ആ ആ
അപ്പോ നിങ്ങളെ തിരിച്ച് നിങ്ങൾ കമന്റ് ചെയ്ത് തിരിച്ച് നിങ്ങൾ നമ്പർ അയച്ചു തന്നായിരുന്നു.
ആ ഓക്കെ, ഞാനേ ഒരു മീറ്റിംഗിലാണ്, ഇപ്പൊ തിരിച്ചു വിളിക്കാം കേട്ടോ.
അണ്ണൻ മീറ്റിങ്ങില. അണ്ണൻ ഭയങ്കര മീറ്റിംഗുകാരനാ. എന്താ മീറ്റിംഗ്? ഇന്ത്യയിൽ എത്ര പട്ടിണി മരണം നടന്നു എന്നാണോ മീറ്റിംഗ്? ആ പട്ടിണി മരണം എങ്ങനെയെല്ലാം ഇല്ലാതാക്കാൻ കഴിയുമെന്നാണോ മീറ്റിംഗ്? <laughs> മുഹമ്മദ് നബിയെ ഇനി എങ്ങനെയെല്ലാം ആക്ഷേപിക്കാൻ പറ്റും, ഇസ്ലാം മതത്തെ എങ്ങനെയെല്ലാം ഇനി ടാറടിച്ച് കാണിച്ച് സംഘികളെ സൂചിപ്പിക്കാൻ പറ്റും, ആ വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ട് എത്ര റീച്ച് ഉണ്ടാക്കാൻ കഴിയും, ഒരു മാസം കൊണ്ട് എത്ര വരുമാനം ഉണ്ടാക്കാൻ കഴിയും എന്നല്ല ഊള നിന്റെ മീറ്റിംഗ്. നീ നിന്റെ ഊളകളും കൂടി ചേർന്നുണ്ടാക്കുന്ന മീറ്റിംഗ്. ഉം മീറ്റിംഗ് മീറ്റിംഗ്.
അല്ല, എൻ്റെ ഒരു ഡൗട്ട്. ആ, കഴിഞ്ഞിട്ട് വിളിക്കുമോ?
തിരിച്ചു വിളിക്കാം, തിരിച്ചു വിളിക്കാം, തിരിച്ചു വിളിക്കാം.
Okay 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 okay.
ആ അണ്ണനിപ്പൊ തിരിച്ച് വിളിക്കും കേട്ടാ, കാത്തിരുന്നോ കാത്തിരുന്നോ. അല്ലടോ പോയി, നീ ഇവനെ കൊണ്ടൊക്കെ എന്ത് സംശയം നീ ചോദിക്കാൻ പോണത്? ഇവനാരാ? ഐസക് ന്യൂട്ടനോ? ആടേ, ഈ ആപ്പിള് തലയിൽ വീണ ശാസ്ത്രജ്ഞനുണ്ടല്ലോ മൂപ്പരാ, അവനെ സംഘികളെ സൂചിപ്പിക്കാൻ പറ്റി ഖുറാൻ വായിക്കാതെ തന്നെ ഖുറാനെ കുറിച്ച് നുണ പറഞ്ഞ് തള്ളിമറിക്കുന്ന ഒരുത്തൻ. മുഹമ്മദ് നബി എത്രത്തോളം കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ റീച്ച് ആകാം, സംഖ്യയിൽ എത്രത്തോളം സൂയിക്കും, ആ പൈസ വാങ്ങി എങ്ങനെ നക്കാം എന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുന്ന ഒരുത്തൻ. ഇവനോടൊക്കെ നീ എന്ത് സംശയം ചോദിക്കാൻ പോണത്? ആ ആ ചിലപ്പോ പശുവിനെ കുറിച്ചുള്ള സംശയമാണോ? പശു എങ്ങനെ ചാണകം ഇടുമെന്ന്? ആ അതുപോലെ ചോദിച്ചു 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 വ്യക്തമായിട്ട് അറിയണവനാ. ഉം ചോദിക്ക് ചോദിക്ക്.
ഹലോ.
ആ, ഞാൻ മെസ്സേജ് അയച്ചിരുന്നു അല്ലേ?
ആ, മെസ്സേജ് അയച്ചായിരുന്നു.
മെസ്സേജിൽ
അണ്ണന് ഓർമ്മയില്ല പോലും, മെസ്സേജ് അയച്ചത് ഓർമ്മയില്ല പോലും. ബലിപ്പെരുന്നാളിന് പോർക്കർച്ച് നിന്ന് കാണിച്ച് ആ ഇസ്ലാം മതത്തിന്റെ ആചാരമായ ബലിപ്പെരുന്നാൾ ആക്ഷേപിക്കാൻ നിനക്ക് നല്ല ഓർമ്മയുണ്ടല്ലോടാ. മെസ്സേജ് അയച്ചത് നിനക്ക് ഓർമ്മയില്ലല്ലേ? ആ ഓർമ്മയില്ല പോലും.
എന്താ ഉണ്ടായിരുന്നേ?
ഒരു സെക്കൻഡ് അമീറ സംസാരിക്കട്ടെ. ആരിഫ് ഹലോ.
ആ,
ആ, ഞാൻ കണ്ട ഞാൻ ഒരു വട്ടം ഒരു വട്ടം നിങ്ങളുടെ ഇത് നമുക്ക് ഒരു ഒരു കുത്തല ഒന്നുണ്ട് മെസ്സേജ് ചെയ്യാം.
മെസ്സേജിൽ എന്താ? ആ, മെസ്സേജിൽ എന്താ ഉണ്ടായിരുന്നേ? മെസ്സേജിൽ എന്താ ഉണ്ടായിരുന്നേ?
മെസ്സേജിൽ ഞാൻ ഡിബേറ്റിന് വിളിച്ചാൽ നിങ്ങളെ ഡിബേറ്റിന് വിളിച്ചാൽ നിങ്ങളെ അപ്പോൾ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ വിളിക്കാൻ പറഞ്ഞു.
ഓ ആ ആ വിളിക്കാൻ പറഞ്ഞിട്ട് നം- സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
നിങ്ങളോട് ഇല്ല, സമയം പറഞ്ഞില്ലായിരുന്നു.
അതൊന്ന് മെസ്സേജ് എടുത്ത് വായിച്ചേ.
ഇല്ല, ഒന്നും കണ്ടില്ല, സമയം നോക്കിയില്ല. നമ്പർ കിട്ടിയപ്പോൾ പേസ്റ്റ് ചെയ്യുന്നു.
മെസ്സേജ് എടുത്ത് മെസ്സേജ് എടുത്ത് വായിക്കേ.
മെസ്സേജ് എടുത്ത് വായിക്കാനോ?
ആ
ഇല്ല, സമയം പറഞ്ഞിട്ടില്ല.
ഒന്ന് വായിക്കുന്നു. മെസ്സേജ് എന്താ എഴുതിയിരിക്കുന്നതെന്ന് വായിക്കേ.
അത് മറ്റേ ഫോണിനകത്താണ് യൂട്യൂബിൻ്റെ ഇത്.
ആ നിങ്ങളെടുത്ത് വായിക്കേ, ഏത് ഫോണാണെങ്കിലും.
എന്തോ ഇപ്പം ഇപ്പം സംസാരിക്കാൻ പറ്റത്തില്ലേ?
അല്ല, നിങ്ങളതൊന്ന് എടുത്ത് വായിക്കുന്നേ.
അല്ല അല്ല സംസാരിക്കാൻ പറ്റത്തില്ല. രണ്ട് മിനിറ്റ് സംസാരിച്ചാൽ മതി.
അല്ല, നിങ്ങളതെടുത്ത് വായിക്കുക ആദ്യം.
അല്ല, രണ്ട് മിനിറ്റ് സംസാരിക്കാൻ പറ്റത്തില്ല താങ്കൾക്ക്.
നമുക്ക് പത്ത് മിനിറ്റ് സംസാരിക്കാം. ആദ്യം ആ മെസ്സേജ് എടുത്ത് വായിക്കാം.
അല്ല, മെസ്സേജ് അല്ല, സ്വതന്ത്ര രണ്ട് മിനിറ്റ് സംസാരിക്കാൻ പറ്റത്തില്ല. എൻ്റെ രണ്ട് ക്വസ്റ്റ്യൻ ഉത്തരം പറഞ്ഞാൽ മതി.
പത്ത് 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 മിനിറ്റ് നമുക്ക് സംസാരിക്കാം.
രണ്ടേക്ക് രണ്ട് ക്വസ്റ്റ്യൻ ഉത്തരം പറഞ്ഞാൽ മതി.
ആദ്യം ആ മെസ്സേജ് എടുത്ത് വായിക്കാം.
അല്ല, ആരിഫ് ആരിഫിക്ക ആരിഫിക്ക രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് സംസാരിച്ചാൽ രണ്ടേക്ക് രണ്ട് മിനിറ്റ്.
നമുക്ക് പത്ത് മിനിറ്റ് സംസാരിക്കാന്നേ.
ആ മിസ്റ്റർ സ്വതന്ത്ര ചിന്തകൻ, പട്ടിഷോ കാണിക്കാതെ കാര്യം പറയുവേ. അവന്റെ ഒരു തൊലിഞ്ഞ പട്ടിഷോ.
ആദ്യം ആ മെസ്സേജ് ഒന്ന് വായിക്കേ. അതിൽ ഞാൻ പറഞ്ഞ സമയം ഏതാണെന്ന് നിങ്ങൾ നോക്ക്.
നിങ്ങൾ ടൈപ്പ് ടൈപ്പ് ചെയ്യുന്ന സമയം
അല്ല, ഫോൺ നമ്പർ തന്നിട്ട് എത്ര സമയത്തിൻ്റെ ഉള്ളിൽ വിളിക്കണം എന്നാണ് പറഞ്ഞത്.
നിങ്ങൾ സംസാരിക്കും.
ഏത് സമയത്ത് വിളിക്കണം എന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്?
ആ, കട്ടാക്കല്ലേ, ഞാൻ വീട്ടിലോട്ട് വരുന്ന നോക്കണം.
ആ
കട്ടാക്കണ്ട കട്ടാക്കണ്ട. Okay okay five P M to seven P M.
ഉം. അതെന്തേ കാണാഞ്ഞ്?
ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പം നിങ്ങൾ നമ്പർ കിട്ടിയപ്പം പെട്ടെന്ന് എടുത്ത് ഇതാ.
നിങ്ങൾ ഇസ്ലാം പഠിക്കുന്ന പോലെയാണ് ഇതെല്ലാ കാര്യങ്ങളും കാണുന്നത്, അതുകൊണ്ടാണ്.
ഓ, സ്വതന്ത്ര ചിന്തകന്റെ ഒരു തത്വം, വല്ലാത്ത ഒരു തത്വമാണോടേ. അതൊന്നുമല്ല, ഇവന്മാരെ വിളിച്ചപ്പോ നീ ഒന്ന് പേടിച്ചു. ഇവന്മാർക്ക് എന്താ മറുപടി കൊടുക്കേണ്ടതെന്ന് ആലോചിക്കുന്ന സമയമാണ് നീ ഇട്ട് അവരെ കറക്കിയത്. എന്തെങ്കിലുമൊക്കെ തൊള്ളയിൽ തോന്നുന്നത് പറയണല്ലോ. ആ സമയത്ത് കിട്ടിയില്ല. അപ്പൊ മെസ്സേജ് അയച്ചോ, കണ്ടോ, ടൈം എത്ര, അത് നോക്ക്, ഇത് കാട്ട്, നിന്റെ ഈ പട്ടിഷോ.
പറ, എന്താ കാര്യം?
അല്ല, താങ്കൾ താങ്കളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം പറഞ്ഞാലേ,
ഉം.
എത്രാം തരത്തിലാണ് ഈ മതത്തിൻ്റെ ഇത് ഇട്ടത്? ഞാനും സ്വതന്ത്രനായിരുന്നു, പിന്നെ തിരിച്ച് ഇസ്ലാമിലോട്ട് വന്നത്.
എന്താ സ്വതന്ത്ര ചിന്തകനായിരുന്നു? ഉം.
ആ
സ്വതന്ത്ര ചിന്തകനായിരുന്നു.
ആ ആയിരുന്നു ആയിരുന്നു. ഞാനവിടെ എറണാകുളത്തൊക്കെ വന്നിട്ടുണ്ട്.
എന്താ ഈ സ്വതന്ത്ര ചിന്ത? സ്വതന്ത്ര ചിന്ത എന്ന് പറയുമ്പോൾ എന്താണ്?
അല്ല, ഞാൻ നിങ്ങളുടെ ന്യാവ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിനകത്തുണ്ടായിരുന്നു.
അതുകൊണ്ട് സ്വതന്ത്ര ചിന്തകനാവോ?
അതിനകത്ത്.
സ്വതന്ത്ര ചിന്തകനാകാനുള്ള മെയിൻ ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞു തരാം. നബിയെ ആക്ഷേപിക്കാനും കളിയാക്കാനും അറിഞ്ഞിരിക്കണം. ഖുറാനിൽ പറയുന്ന സത്യങ്ങൾ നുണയായി പ്രചരിപ്പിക്കാൻ അറിഞ്ഞിരിക്കണം. പെരുന്നാൾ വരുമ്പോ അതിനെ ആക്ഷേപിക്കാൻ അറിഞ്ഞിരിക്കണം. നോമ്പ് വരുമ്പോ അതിനെ കളിയാക്കാൻ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ചും ബലിപ്പെരുന്നാൾ വരുമ്പോ പോർക്ക് തിന്ന് കാണിച്ച് ആക്ഷേപിക്കാൻ അറിഞ്ഞിരിക്കണം. അല്ലേ ആക്ഷേപുഷ്യൻ? അണ്ണൻ കാണിച്ചു തരും, അത് കണ്ട് പഠിച്ചോ.
നമുക്ക് ഇന്നത്തെ പെരുന്നാൾ ഒരു വീഡിയോ കൊണ്ട് തുടങ്ങാം. അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. എല്ലാവരും വന്നോ? സാധനമൊക്കെ റെഡിയാണ് കേട്ടോ. എല്ലാം ഇവിടെ റെഡിയാണ്. ചോറ് ഫ്രൈഡ് റൈസ് ആണ്. Fried rice with chicken fried rice with pork pepper fry with pork ഉലർത്ത്. ഇത്രയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. നമുക്ക് ഇന്നത്തെ എം എം അക്ബറിൻ്റെ ഒരു
സഹോദരൻ ബിച്ചാൻ ആമയുടേതാണ് ചോദ്യം. പുണ്യം നേടാനായി മൃഗബലി നടത്താൻ ഖുർആൻ പറയുന്നു. മൃഗബലി കടുത്ത വേദനയാണ് ബലിയുടെ സമയത്ത് അനുഭവിക്കുന്നത്. നമ്മുടെ വീട്ടിലെ വളർത്തു മൃഗങ്ങളെ പോലും ബലിയെറുക്കാറുണ്ട്. ഇത് കൊടും ക്രൂരതയല്ലേ? ഇസ്ലാമിലെ ബലിയെക്കുറിച്ചുള്ള സങ്കല്പം മനസ്സിലാക്കുമ്പോഴേ ബലി കർമ്മത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകും.
ഓക്കെ, അപ്പോൾ നമുക്ക് കർമ്മത്തിൻ്റെ ആ ഒരു പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാം, അറിയണം അറിയണം. അതുകൊണ്ട് നമുക്ക് നല്ല തുടങ്ങാം. സോ എല്ലാവരും റെഡിയല്ലേ? പോർക്ക് ആണ്, പോർക്കാണ്, പോർക്കാണ്. ഇതൊക്കെ വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്. ക്ഷമിക്കൂ, ക്ഷമിക്കൂ. ഇന്ന് കുറച്ച് കേട്ടോ, പോർക്ക് പുലർത്താണ്. പെരുന്നാൾ, ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ, ആഘോഷം ഏതായാലും പോർക്കിറച്ചി അതില്ലാതെ ഒരു പരിപാടി നടക്കില്ല. അതാണ് നമ്മളുടെ രീതി.
ഇതാണ് സ്വതന്ത്ര ചിന്തകനാകാനുള്ള മിനിമം ക്വാളിഫിക്കേഷൻ. അണ്ണൻ ഇപ്പൊ കാണിച്ചെന്നില്ലേ, അതന്നെയാണ്. സ്വന്തമായ ഒരു ചിന്തായി ഇല്ലാത്തവന്റെ പേരാണ് സ്വതന്ത്ര ചിന്തകൻ. ഇസ്ലാം മതത്തെ ടാറടിച്ച് കാണിക്കുന്നവന്റെ പേരാണ് സ്വതന്ത്ര ചിന്തകൻ. ആ അതായത് കൊടുപ്പും കൂട്ടിക്കൊടുപ്പും, സംഘികൾക്ക് കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്നവന്റെ പേരാണ് സ്വതന്ത്ര ചിന്തകൻ. ശരിയല്ലേ? ആ ഇത്രയുണ്ടെങ്കിൽ ഒരു സ്വതന്ത്ര ചിന്തകനാകാം.
മധ്യപ്രദേശിൽ ബീഫ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതിൻ്റെ പേരിൽ വീട് തകർത്തു. അതിൻ്റെ വീഡിയോ ഒന്നും ഇല്ലേ? വീഡിയോ വേണോ? അങ്ങനെ ഉണ്ടോ? അല്ല, അപ്പോൾ അത് നിങ്ങളെന്താ ചെയ്യാത്ത വീഡിയോ? അതായത് നിങ്ങൾ തന്നെ പറയുന്നത് ഒരു ഇസ്ലാമിക രാജ്യത്ത് ഇസ്ലാമിക നിയമം ഉണ്ടാവും, അതനുസരിക്കണം, ഇല്ലെങ്കിൽ ഇതേപോലെയൊക്കെ ഉണ്ടാവും എന്നാണല്ലോ നിങ്ങൾ പറയാറ്. അപ്പോൾ ഒരു ഹിന്ദു രാഷ്ട്രത്തിൽ ഹിന്ദു നിയമങ്ങളുണ്ടാവും, അത് നിങ്ങൾ അനുസരിക്കണം. അതെന്താ നിങ്ങൾക്ക് പറ്റാത്ത? അപ്പോൾ അവിടെ പിന്നെ ഈ കള്ളക്കടത്ത് നടത്തുന്ന പരിപാടി എന്തിനാ ചെയ്യണത്? ബീഫ് നിരോധനം ഉണ്ടെങ്കിൽ ആ നിയമം നിങ്ങൾ അനുസരിക്കണമെന്നേ, അതല്ലേ വേണ്ടത്. അപ്പോൾ ബീഫ് നിരോധനം ആരാ കൊണ്ടുവന്നേന്നുള്ള ചോദ്യം ഇപ്പോൾ ചോദിക്കരുത്, അത് ഔട്ട് ഓഫ് സിലബസ് ആയി മാറും. കാരണം അത് കറങ്ങി തിരിഞ്ഞ് വരിക അത് കോൺഗ്രസിന് മേത്തേക്കാണ്.
എടാ മൈരെ, നീ സംഘികൾക്ക് ഫ്രൂട്ട് വായിച്ചു കൊടുത്തും സംഘികൾ ഛർദിച്ചിരുന്നത് വാരി തിന്നാണ് ജീവിക്കണമെന്ന് അറിയാം. പക്ഷെ സ്വന്തം ഉമ്മയെ കാഴ്ചവെച്ചിട്ട് ജീവിക്കാൻ കഴിയുമെന്ന് നീ തെളിയിക്കുകയാണല്ലോ ഓളെ. അല്ലെങ്കിൽ ഈ ജനിച്ച സ്വന്തം മതത്തെ ഇത്രയ്ക്ക് പുച്ഛിച്ച് താഴ്ത്താൻ അങ്ങനെയുള്ളവനെ കഴിയൂ. അതാണ് നീ. എല്ലാടാ ഓളെ.
ഞാൻ ജനിച്ച ഞാൻ ജനിച്ചപ്പോൾ ഞാൻ എൻ്റെ ഉമ്മായും വാപ്പയും മുസ്ലിം ആയതുകൊണ്ടല്ല ഞാൻ മുസ്ലിമായ, അതുകൊണ്ടല്ല ഞാൻ മുസ്ലിമായ.
കോമൺ സെൻസ് വെച്ച് നോക്കിയിട്ടാണ് തീരുമാനം. പിന്നെ ആ
ഞാൻ ദൈവത്തെ അറിഞ്ഞ് എനിക്കത് എനിക്കത് മനസ്സിലാക്കാൻ പറ്റി, എനിക്കത് എൻ്റെ മനസ്സിൽ അത് സ്വാധീനിച്ചിട്ടാണ്.
ഓ ആയിക്കോട്ടെ. ആ ആ ആ അപ്പം ഞാൻ ചോദിക്കേണ്ട ഇതാണ്.
സത്യം നമ്മൾ ഞാൻ ഞാൻ നിങ്ങളിൽ ഒരുവനായിരുന്നു, ഞാൻ നിങ്ങളിൽ ഒരുവനായിരുന്നു.
ശരി, അതൊക്കെ സമ്മതിച്ചു.
നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് മാറിയതാണ്.
അതിനിപ്പം ആയിക്കോട്ടെന്നേ, അതിനൊന്നും ഒരു തടസ്സവും ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെന്താ പിന്നെന്താ
ഇനി നിങ്ങൾക്ക് മാറണം, ഇനിയും മാറാം. ഇനി എന്നിട്ട് പിന്നെ തിരിച്ചു വന്നാൽ തിരിച്ച് ഇനിയും വരാം, ഒരു കുഴപ്പമില്ല.
ഇനി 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 ശരീരത്തിൽ നിന്ന് എന്തോ ഒന്ന് നഷ്ടപ്പെടുന്നു. നിങ്ങൾ ശാസ്ത്രലോകം കടന്ന് വട്ടം കറങ്ങൂല, എന്താ നഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നോ?
ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ ചോദിച്ചതിന് ഉത്തരം നിങ്ങളിങ്ങനെ വിഷയത്തിൽ നിന്ന് തെന്നി മാറല്ലേ. ചോദിച്ച ചോദ്യം ഇതാണ്. അപ്പൊ ഹദീസ് കേൾക്കൂ കേൾക്കൂ, നിങ്ങളൊന്ന് സ്ലോ ഡൗൺ ചെയ്യൂ പ്ലീസ്, സ്ലോ ഡൗൺ.
അല്ല, നിങ്ങൾ നിങ്ങൾ ഹദീസ് ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ ഓക്കെ
ക്ഷമ ഈമാനിന്റെ ഭാഗമാണെന്നാ പറയുന്നത്. ഓക്കെ, ഒന്ന് സ്ലോ ഡൗൺ ചെയ്യൂ.
അപ്പൊ ക്ഷമ ഈമാന്റെ ഭാഗമാണെന്നാണ് അണ്ണൻ പറയണത്. അപ്പൊ ഞാൻ ഒന്ന് ചോദിക്കട്ടെ അണ്ണാ, ജനിച്ച മതത്തെ ആ സംഖ്യകൾക്ക് കൂട്ടിക്കൊടുക്കുന്നത് ഏതിന്റെ ഏത് ഈമാന്റെ ഭാഗമാണ്? ആ അല്ല പോയി, നിന്നെ ആരെ ഈ കോൾ ചെയ്തിട്ട് ഈ സംശയങ്ങളൊക്കെ ചോദിക്കണത്? ഇത്രയ്ക്കും വലിയ പൊട്ടന്മാരുണ്ട് കേരളത്തിൽ. അതുമല്ല, ഇനിയിപ്പോ നീ തന്നെ നിന്റെ ആൾക്കാരോട് പറഞ്ഞ കോൾ വിളിപ്പിച്ചത് അതൊരു വീഡിയോ ആക്കിയിട്ട് യൂട്യൂബിലിട്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. നിന്നെ ഏതെങ്കിലും ഒരു മുസ്ലിങ്ങൾ വിളിച്ച് ചോദിച്ചാലും നീ പറയാൻ പോകുന്നത് ഇത് തന്നെയല്ലേ, സംഖ്യയുടെ കൊതമാണ് കൊതം, അതാണ് ബെസ്റ്റ് എന്നല്ല പറയാൻ പോണത്. ഏഹ് പിന്നെ ആരുക നിന്നെ വിളിച്ചിട്ട് ഇങ്ങനെ സംശയം ചോദിക്കണത്? എനിക്ക് മനസ്സിലാകാണ്ട് ചോദിക്കുക. എടാ ഉൾട്ടെ, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് നീ തന്നെ നിന്റെ ആൾക്കാരെ കൊണ്ട് വിളിപ്പിക്കുക, എന്നിട്ട് അത് വീഡിയോ ഉണ്ടാക്കുക, എന്നിട്ട് യൂട്യൂബിലിടുക, എന്നിട്ട് അതിന് നീ തന്നെ മറുപടിയും പറയുക, നീ തന്നെ ഇതൊക്കെ പറഞ്ഞാൽ മതി എന്നും പറയുക, അതിന് നീ തന്നെ മറുപടിയും കൊടുക്കുക. ഉം എന്തൊരു പട്ടിഷോടെ. അല്ലെങ്കിൽ നിന്നെ വിളിക്കണവന്മാരൊക്കെ പൊട്ടന്മാരായിരിക്കും അല്ലേ? അതന്നെയാ സത്യം.